നമസ്കാരം ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ മാത്രം നടത്താതിരുന്നത് പി എം ആർഷോയ്ക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയ്ക്ക് എം എക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അവസാന വർഷ ബിരുദ പരീക്ഷ നടത്താതിരുന്നത് ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ഫലം കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചത് ആർഷോയ്ക്ക് പി ജിക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ആരോപണം കാലടി സംസ്കൃത സർവകലാശാലയിലും കഴിഞ്ഞ വർഷം ബി എ പാസ്സാകാത്ത ആറ് വിദ്യാർത്ഥികൾക്ക് എം എ പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു ജൂണിന് മുൻപ് എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷകളും കോളേജ് കൃത്യമായി നടത്തി തുടർന്ന് ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷ റിസൾട്ട് കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചതിനൊപ്പം പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയെ കൂടി പി ജി ക്ലാസിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ആർഷോയ്ക്ക് എം എ ക്ലാസിലേക്ക് കയറ്റം നൽകുന്നതിനു വേണ്ടി മനഃപൂർവ്വമാണ് ആറാം സെമസ്റ്റർ പരീക്ഷ നടത്താത്തതെന്നും ആരോപണമുണ്ട് ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ പി ജിക്ക് തുല്യമായ ഏഴാം സെമസ്റ്ററിന് ആർഷോ പ്രവേശനം നേടിയിരുന്നു ആർഷോയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ ചട്ടങ്ങൾ വഴിമാറുകയാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം മഹാരാജസ് കോളേജിലാണ് പ്രവേശനം നേടിയത് അഞ്ചു വർഷത്തെ ആർക്കിയോളജി ഇൻ്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ ആർഷോയ്ക്ക് ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസാകാതെ പി ജിക്ക് ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നൽകിയായിരുന്നു അഞ്ചും ആറ് സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ വേണമെന്നിരിക്കെയാണ് ഹാജർ പത്ത് ശതമാനം മാത്രമുള്ള ആർഷോയ്ക്ക് പ്രവേശനം നൽകിയിരിക്കുന്നത് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകാൻ പാടില്ലെന്ന വ്യവസ്ഥ മറികടന്നാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് പി ക്ലാസ്സിൽ പ്രവേശനം നൽകിയത് പതിമൂന്ന് ശതമാനം മാത്രം ഹാജരുള്ള രണ്ടാം സെമസ്റ്റർ പി ജി വിദ്യാർത്ഥിയും കെ സി ഭാരവാഹിയുമായ അമൽ ടോമി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പരീക്ഷ എഴുതാൻ എത്തിയെങ്കിലും നിശ്ചിത ശതമാനം ഹാജരില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോളേജ് അധികൃതർ അനുവദിച്ചിരുന്നില്ല ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്ത് ശതമാനം മാത്രം ഹാജരുള്ള ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ജയിക്കാത്ത ആർഷോയ്ക്ക് പി പ്രവേശനം നൽകിയത് കേരള സർവകലാശാലയുടെ കീഴിലുള്ള കായംകുളം എം എസ് എം കോളേജിൽ ബികം പാസ്സാകാത്ത എസ് എഫ് ഐ പ്രവർത്തകനായ നിഗിൽ തോമസിന് എം കോമിന് പ്രവേശനം നൽകിയതിന് സമാനമാണ് ഇപ്പോൾ ആർഷോയും പ്രവേശനം നേടിയത് അന്ന് ആർഷോ നിഗിൽ തോമസിന്റെ പ്രവേശനത്തെ ന്യായീകരിച്ച രംഗത്ത് വന്നിരുന്നു എന്നാൽ പിന്നീട് സർവകലാശാല നടത്തിയ അന്വേഷണത്തിന് ശേഷം നിഗിൽ തോമസിന്റെ തുടർ സ്ഥിരമായി വിലക്കിയിരുന്നു മഹാരാജസ് കോളേജ് ഓട്ടോണമസ് ആയതുകൊണ്ട് കോളേജ് പ്രവേശനം ഹാജർ ക്ലാസ് കയറ്റം പരീക്ഷാ നടത്തിപ്പ് ഫലപ്രഖ്യാപനം എന്നിവയിൽ എം ജി സർവകലാശാലയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ല ഇല്ല ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ പോലും സർവകലാശാല അധികൃതർ തയ്യാറാകാതെ പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ചുമതലയാണ് സർവകലാശാലയ്ക്കുള്ളത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച റെഗുലേഷൻ പ്രകാരം എല്ലാ സെമസ്റ്ററിനും എഴുപത്തിയഞ്ച് ശതമാനം ഹാജരുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ അർഹതയുള്ളൂ ഒന്നു മുതൽ ആറ് വരെ സെമസ്റ്റർ പരീക്ഷ പാസ്സാകുന്നതിന് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വേണമെന്നും അവർക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങി കോഴ്സ് അവസാനിപ്പിക്കാവുന്നതാണെന്നും വ്യവസ്ഥയുണ്ട് പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴ് മുതൽ പത്ത് വരെ സെമസ്റ്ററുകളിൽ എൺപത് ക്രെഡിറ്റ് നേടിയാൽ പി ജി ഡിഗ്രി ലഭിക്കും മറ്റ് കോളേജുകളിൽ നിന്നും ബി എ പരീക്ഷ പാസ്സാകുന്നവർക്ക് ഏഴാം സെമസ്റ്ററിൽ ലാറ്ററൽ എൻട്രി ക്ലാസിൽ പ്രവേശനം നൽകാനും വ്യവസ്ഥയുണ്ട് ഈ വ്യവസ്ഥ നിലനിൽക്കെയാണ് കോളേജിലെ പ്രവേശന ചുമതലയുള്ള പരീക്ഷാ കൺട്രോളറുടെയും ചില അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും ഒത്താശയോടെ ഈ പ്രവേശന തിരിമറി നടത്തിയത് ആർഷോ ആദ്യ സെമസ്റ്റർ പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് നേടിയതും വലിയ വിവാദമായിരുന്നു